എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കേരള പ്രവാസി സംഘം കോതമംഗലത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കേരള പ്രവാസി സംഘം കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ സംഗമം F I T chairman R Anilkumar ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നും പല ഘട്ടങ്ങളിലും നമ്മുടെ രാജ്യത്തിനാവശ്യമായിട്ടുള്ള പല സഹായങ്ങളിലും വിദേശ മലയാളികളുടെ പങ്ക് എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു കാര്യമാണ് കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിട്ടുള്ള അതികഠിനമായിട്ടുള്ള പേമാരിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം നമുക്കറിയാം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പ്രവാസി മലയാളികളിൽ പ്രധാനിയായിട്ടുള്ള ഒരാളാണല്ലോ യൂസഫ് അലി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന് കേരളത്തിന് യു എ ഇയിൽ നിന്ന് ഏതാണ്ട് വലിയ തോതിൽ ഏതാണ്ട് എണ്ണൂറ് കോടിയോളം രൂപ നമ്മുടെ സംസ്ഥാനത്തിന് നൽകാം എന്ന് പറയുകയുണ്ടായി. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് അത് ഇടപെട്ട് തടഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് തടഞ്ഞാലും വിദേശ മലയാളികളായിട്ടുള്ള ആളുകൾ ഒട്ടനവധി പൈസ കേരളത്തിൽ എത്തും. അപ്പോൾ സർക്കാരിന്റെ ധനസഹായം വേണ്ട, യു എ ഇ സർക്കാരിന്റെ ധനസഹായം കേരളത്തിന് നൽകാമെന്ന് പറഞ്ഞത് തടയാൻ കഴിഞ്ഞെങ്കിലും പ്രവാസികളായിട്ടുള്ള ഒട്ടനവധി ആളുകൾ കേരളത്തിലെ ഈ ദുരിതമനുഭവിക്കുന്ന കാലയളവിൽ വലിയ തോതിലുള്ള സഹായമാണ് പ്രവാസികൾ സംസ്ഥാന ഗവൺമെന്റിന് നൽകിയത്.
എ വി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. M U Ashraf, C E Nasar, Sony Jose, K M Pareed തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി പി എ ലത്തീഫ് സ്വാഗതവും ആശാലില്ലി തോമസ് കൃതജ്ഞതയും പറഞ്ഞു. K C V news, Kothamangalam.